ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
രമ്യ ഹരിദാസ് MP-യുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം മുള്ളൂർക്കരയിൽ നടന്നു. മുള്ളൂർക്കര മണലാടി പാറപ്പുറത്തിന് സമീപം സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം രമ്യ ഹരിദാസ് MP നിർവഹിച്ചു.
തങ്കച്ചി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വലിയ പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം നമ്മുടെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ചെറുതും വലുതുമായിരിക്കുന്ന പദ്ധതികൾക്ക് നമുക്ക് രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ പ്രവർത്തനങ്ങളുമായി നമ്മൾ വളരെയധികം ആവേശത്തോടു കൂടി തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ ഉദ്ഘാടന പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. മറ്റു വാർഡുകളിലുള്ളതെല്ലാം അതാത് വാർഡ് മെമ്പർമാർ തന്നെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ബാക്കി എല്ലാ പദ്ധതികളും അതിനെ ചുവടുറപ്പിച്ചുകൊണ്ട് നടക്കും.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ മണലാടി പാറപ്പുറത്തിന് സമീപമാണ് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുവഴി ആളുകൾ വൈകുന്നേരങ്ങളിൽ ഇതുവഴിയുള്ള സഞ്ചാരം വളരെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് ഇവിടെ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ ഇടവന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന സ്വിച്ച് ഓൺ കർമ്മം രമ്യ ഹരിദാസ് MP നിർവഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് NS Varghese അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ VK Mohanan, TR Unnikrishnan, Nirmala KV, Viswambharan TC, Ramakrishnan, AR Balakrishnan, KM Firoz, Vishakh, V Viswambharan, Ramesh Parappuram തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Mullurkara.